ഒരു കത്തോലിക്ക വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ആദ്യ കുർബാന സ്വീകരണം. പഴയ പോലെയല്ല, ഇപ്പോൾ വളരെ ആഘോഷമായി തന്നെയാണ് ആദ്യ കുർബാന സ്വീകരണം നടത്തുന്നത്. വിശ്വാസപരമായി ക്രിസ്തുവിനെ കൃത്യമായിട്ടുള്ള വ്യവസ്ഥകൾ അറിഞ്ഞുകൊണ്ട് കുമ്പസാരിച്ച് പരിശുദ്ധി നിറഞ്ഞ് ഉൾക്കൊള്ളുന്ന ആദ്യ ദിവസം. അതുകൊണ്ട് തന്നെ ഓരോ ക്രൈസ്തവനും അല്ലെങ്കിൽ ഓരോ ക്രിസ്ത്യാനിക്കും ഈ ദിവസം ഏറെ പ്രത്യേകതയുള്ളതാണ്. ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാനുള്ള ഒരു ദിവസം. ഈ ദിവസത്തിൽ ഇപ്പോൾ പഴയ പോലെയല്ല, കൃത്യമായിട്ടുള്ള വസ്ത്രധാരണ രീതികളുണ്ട്. ആൺകുട്ടികളാണെങ്കിൽ പാൻറ്റും ഷർട്ടും, പെൺകുട്ടികളാണെങ്കിൽ ഒരു നവവധുവിനെ പോലെ ഒരുങ്ങി തലയിൽ ചെണ്ടൊക്കെ വച്ച് മെഴുതിരിയും പിടിച്ച് പള്ളിയിലെത്തും. പക്ഷേ ഈ വസ്ത്രധാരണത്തെക്കുറിച്ച് പല സമയത്തും ഏറെ വിവാദങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ആദ്യ കുർബാന സ്വീകരണത്തിന് വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിന്റെ സമയമാണിത്. പല ദേവാലയങ്ങളിലും ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കുട്ടികളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടക്കുന്നത്. ഈ ചടങ്ങുകളെ നിരീക്ഷിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും, കുട്ടികളെല്ലാം വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. വെള്ളയേക്കാൾ ആകർഷകമായ പല നിറങ്ങൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് വെള്ള നിറം മാത്രം ഈ ചടങ്ങിൽ തിരഞ്ഞെടുക്കുന്നത്? അതിന് കാരണമൊന്നേ ഉള്ളൂ, വെള്ള പരിശുദ്ധിയുടെ പ്രതീകമാണ്, പരിശുദ്ധിയുടെ നിറമാണ്. ജീവിതകാലം മുഴുവൻ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണം എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വെള്ളവസ്ത്രം. അതോടൊപ്പം മാമോദീസയിൽ ആദ്യമായി വെള്ളവസ്ത്രം സ്വീകരിച്ചതിൻ്റെ ഓർമ്മയും അത് ഉണർത്തുന്നു. മാമോദീസ ചടങ്ങിൽ നാം എടുത്ത വാഗ്ദാനങ്ങൾ പുതുക്കൽ കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ ഓരോ കുട്ടികളും തൂവെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്.